ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. താമ്പരം മംഗലാപുരം ട്രെയിനിൽ ബാഗിൽ ഒളിപ്പിച്ചു കടത്തിയ 18 കിലോഗ്രാം കഞ്ചാവ് റെയിൽവേ പോലീസ് പിടികൂടി. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി.
മോഹൻദാസായിട്ട് സംസാരിച്ചു. മോഹൻദാസ് ഉണ്ടോ അവിടെ? ഇനി ഇല്ലേ എന്ന് പറയരുത്. വീഡിയോ വേണം, സ്റ്റില്ലും വേണം. അതെ, ക്യാമറ നല്ല തിളക്കണ്ടായിക്കോട്ടെ.
ശനിയാഴ്ച ഉച്ചയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ Palakkad railway police DYSP M Santhosh കുമാറിന്റെയും Shoranur railway police circle inspector PV രമേശിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് ബാഗുകളിലായി സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ട്രെയിൻ മുഖേന കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങളെ പിടികൂടാൻ റെയിൽവേ പോലീസും ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയ സാഹചര്യത്തിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ കഞ്ചാവ് പിടികൂടുന്നത്. കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായാണ് ലഹരിക്കടത്ത് സംഘം കഞ്ചാവുകൾ എത്തിക്കുന്നത്. പ്രതിയെ പിടികൂടാനായിട്ടില്ലെന്നും അന്വേഷണം ഊർജിതമാക്കുമെന്നും SI Anil Mathew അറിയിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് 16159 ട്രെയിനിൽ നിന്ന് 18 കിലോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് ബാഗുകളിലായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.